സംസ്ഥാനത്തെ ആർ ടി ഓഫീസുകളിൽ പത്ത് ലക്ഷത്തോളം രൂപയുടെ കൈക്കൂലി ഇടപാട് കണ്ടെത്തി.
ഗൂഗിൾ പേ വഴിയാണ് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൈക്കൂലിയായി നൽകിയത്. ഏജന്റുമാരിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും പിടിച്ചിട്ടുണ്ട്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, മിന്നൽ റെയ്ഡിൽ ദാ പത്ത് ലക്ഷം രൂപ. ഈ ജി പേ ഒക്കെ ചെയ്താൽ, കൈക്കൂലി ജി പേയിലൂടെയൊക്കെ ചെയ്താൽ പിടിക്കപ്പെടുമെന്നുള്ളൊരു ബോധ്യമുണ്ടായില്ലേ ആളുകൾക്ക്?
ആര്യ, മന്ത്രി ഇടപെട്ട് വലിയ ശുദ്ധികലശമൊക്കെ നടത്തിയിട്ടും മോട്ടോർ വാഹന വകുപ്പിൽ വൻ കൈക്കൂലി ഇടപാട് ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ വൈകുന്നേരം നാലരയോടെയാണ് വിജിലൻസ് സംഘം സംസ്ഥാന വ്യാപകമായി ഏതാണ്ട് എൺപത്തി ഒന്ന് R T O R T ഓഫീസുകളും സബ് ആർ ടി ഓഫീസുകളിലുമായിട്ട് എൺപത്തി ഒന്ന് ഓഫീസുകളിൽ റെയ്ഡ് നടത്തിയത്. പുലർച്ചെ വരെ ഈ റെയ്ഡ് തുടർന്നു. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഈ റെയ്ഡിൽ നിന്ന് പുറത്തു വരുന്നത്. ഏതാണ്ട് പത്ത് ലക്ഷം രൂപയുടെ കൈക്കൂലി ഇടപാടാണ് ഉദ്യോഗസ്ഥരും ഏജന്റുമാരും തമ്മിൽ നടന്നതായി വിജിലൻസ് സംസ്ഥാന വ്യാപകമായി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇരുപത്തിയൊന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വിവിധ ഏജന്റുമാരിൽ നിന്നായി ഏഴ് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ ഗൂഗിൾ പേ വഴി അനധികൃതമായി പണം സമ്പാദിച്ചിരിക്കുന്നു എന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഉദ്യോഗസ്ഥരുടെ ഇരുപത്തൊന്ന് ഉദ്യോഗസ്ഥരുടെ ഗൂഗിൾ പേ അക്കൗണ്ടുകൾ പരിശോധിച്ചിട്ടാണ്. അതിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം വിജിലൻസ് ശേഖരിച്ചിട്ടുണ്ട്. ആ സ്ക്രീൻഷോട്ടുകളാണ് നമ്മൾ മാതൃഭൂമിയുടെ സ്ക്രീനിൽ കാണുന്നത്. അത് മാത്രം ഏഴ് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപയുണ്ട്. അത് പ്രാഥമിക പരിശോധനയിലാണ് അത്രയും കണ്ടെത്തിയത്. ഈ ഗൂഗിൾ പേ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിലേക്ക് വിജിലൻസ് പോകും. ഇതുകൂടാതെ റെയ്ഡ് നടന്ന സമയത്ത് ആർ ടി ഓഫീസുകളിൽ ഉണ്ടായിരുന്ന, സബ് ആർ ടി ഓഫീസുകളിൽ ഉണ്ടായിരുന്ന പല ഏജന്റുമാരിൽ നിന്നായി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ വൈക്കം, ക്ഷമിക്കണം, നിലമ്പൂർ ആർ ടി ഓഫീസിൽ അവിടെ സൂക്ഷിച്ചിരുന്ന, അനധികൃതമായി സൂക്ഷിച്ചിരുന്ന നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ വിജിലൻസ് കണ്ടെടുത്തു. വൈക്കത്ത് നിന്ന് അഞ്ഞൂറ് രൂപ, ഉടുമ്പൻചോലയിൽ നിന്ന് അറുപത്തി ആറായിരം രൂപ ഏജന്റുമാരിൽ നിന്ന് പിടിച്ചെടുത്തു. പീരുമേടിൽ നിന്ന് പതിനായിരം രൂപ ഏജന്റുമാരിൽ നിന്ന് പിടിച്ചെടുത്തു. ഇങ്ങനെ ഇനി കൂടുതൽ വിശദാംശങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ.
അല്ല അനന്തൻ, ഈ ഗൂഗിൾ പേ പോലുള്ള U P I സംവിധാനങ്ങളൊക്കെ കൃത്യമായ ഡിജിറ്റൽ രേഖകളാണ്.
കാരണം പുലർച്ചെയാണ് raid operation.
അത് കൃത്യമായി, അതെ, എല്ലാം കൃത്യമായി നമ്മുടെ അന്വേഷണ സംഘങ്ങൾക്ക് കിട്ടുന്നതാണ്.
ആ അതാണ് ആ ഡിജിറ്റൽ രേഖയാണ് നമ്മൾ ഇങ്ങനെ കണ്ടോണ്ടിരിക്കണത്.
അതുപോലും അറിയാതെയാണ് ഇവരൊക്കെ ഈ കൈക്കൂലി ഇടപാട്, നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ സ്കൂട്ടറിന്റെ സീറ്റിനടിയിൽ കൊണ്ടുപോയി വെക്കുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഒരു കാലത്തുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നേരിട്ട് ഡിജിറ്റൽ രേഖ ഉണ്ടെങ്കിൽ പോലും പേടിയില്ലാതെ അഴിമതി നടത്തുകയാണല്ലേ, ഇങ്ങനെ കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കൊതിയന്മാർ.
ഇത് പിന്നെ ദിവിഷ്, ഇത് പരിശോധിക്കുമ്പോൾ കൈക്കൂലി ഇടപാടിന്റെ പിന്നാമ്പുറ കഥകളൊക്കെ രസകരമാണ്. കാരണം ഈ ഓരോ ഉദ്യോഗസ്ഥർക്കും നൽകാൻ വേണ്ടി ഈ അപേക്ഷകരിൽ നിന്ന് പണപ്പിരിവ് നടത്തിയിട്ടാണ് ഈ കൈക്കൂലി തുക ഏജന്റുമാർ സമാഹരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഗൂഗിൾ ഷോട്ടുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഓരോ അപേക്ഷകർ ലൈസൻസിനും വാഹനത്തിന്റെ പിന്നെ ബുക്ക് പുതുക്കാനും ഒക്കെ ആയിട്ട് അപേക്ഷകരായി വന്നിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് പിരിവ് നടത്തിയാണ്. അപ്പോൾ ഈ പല പരാതികൾ വിജിലൻസിന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ലഭിച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ ലൈസൻസിനും മറ്റും അപേക്ഷിക്കുന്നവരുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിക്കുക, കൈക്കൂലി നൽകാത്തവരുടെ അപേക്ഷകൾ തടഞ്ഞു വെക്കുക, ഇതൊക്കെ പരാതികളായി വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം ഈ ഒരു മിന്നൽ പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഓപ്പറേഷൻ വീൽസ് എന്ന് പേരിട്ടുകൊണ്ട് ഇന്നലെ വൈകിട്ട് നാലരയോടുകൂടി വിജിലൻസ്
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഒരു ഇത് പ്രാഥമികമായ ഒരു പരിശോധനയിൽ തന്നെ പത്ത് ലക്ഷം രൂപയാണ് പിടികൂടിയത്. അതിലും ശുദ്ധികലശം എന്നൊക്കെ പറഞ്ഞാണ് ഗതാഗത മന്ത്രി തുടങ്ങിയത്. പക്ഷേ ശുദ്ധികലശം എന്തായിട്ടും സിസ്റ്റത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
എന്തായാലും ഈ വാർത്ത വന്നതിന് പിന്നാലെ ഒരുപാട് ഗൂഗിൾ പേ പേയ്മെന്റുകൾ ഇപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്. കിട്ടിയ പണമൊക്കെ തിരിച്ചു കൊടുക്കാനുള്ള വ്യഗ്രത പലരും നടത്തുന്നുണ്ടായാലും അതും ഡിജിറ്റൽ രേഖകളാണ്, കൃത്യമായി അന്വേഷണ സംഘത്തിന് കണ്ടെത്താവുന്നതേ ഉള്ളൂ. ഇനി.